വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. ശനിയാഴ്ച പത്രികയിന്മേലുള്ള സൂക്ഷ്മ പരിശോധന നടക്കും. wadakkanchery നഗരസഭയിലേക്ക് ലഭിച്ചത് 343 പത്രികകൾ. അവസാന ദിവസമായ വെള്ളിയാഴ്ച മാത്രം ലഭിച്ചത് 123 പത്രികകൾ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള തീയതി വെള്ളിയാഴ്ച അവസാനിച്ചു. wadakkanchery നഗരസഭയിൽ മൊത്തം 343 പത്രികകളാണ് ലഭിച്ചത്. വെള്ളിയാഴ്ച മാത്രം 129 പത്രികകളാണ് ലഭിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന ദിവസമായ വെള്ളിയാഴ്ച പത്രിക നൽകാൻ സ്ഥാനാർത്ഥികളുടെ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ARO 1 നഗരസഭാ മുനിസിപ്പൽ എഞ്ചിനീയർ റിസ്മി മുഹമ്മദ് മുമ്പാകെ 70 പത്രികകളാണ് വെള്ളിയാഴ്ച ലഭിച്ചത്. ARO 2 municipal superintendent N Vinayan മുമ്പാകെ 54 പത്രികകളും റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ 5 പത്രികകളുമാണ് ലഭിച്ചത്. മൊത്തം 129 പത്രികകൾ വെള്ളിയാഴ്ച ലഭിച്ചു. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാനുള്ള അവസാന തീയതി നവംബർ 24 തിങ്കളാഴ്ചയാണ്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.